Chembaneerpoovu serial വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയും രേവതിയും ഇനി വീട്ടിൽ വേണ്ട, എന്തായാലും പുറത്തു പോകണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്രമതി പറയാണ്. സച്ചി പോവാ എന്നുള്ള കാര്യം സമ്മതിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്കും അതുപോലെ തന്നെ ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ ഭയങ്കരമായിട്ട് സന്തോഷമാവുകയാണ്. കാരണം സച്ചിയും രേവതി വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സമാധാനമാവുമല്ലോ. എന്നാ സച്ചിയല്ലേ ആള്, സച്ചിയാണെന്നുണ്ടെങ്കിൽ അച്ഛനും കൂടെ വാ എന്ന് പറഞ്ഞുകൊണ്ട് രവിയുടെ കൈയും പിടിച്ചിട്ട് ഇറങ്ങുവാണ് കേട്ടോ. ഇതൊരിക്കലും ചന്ദ്രമതി പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുവാണേ. കൈ പിടിച്ചിട്ട് ഇറങ്ങുന്ന സമയത്ത് ചന്ദ്രമതി ഓടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നീ ഇവരെയും കൂട്ടിയിട്ട് എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അച്ഛനെ ഇവിടെ തന്നെ വിട്ടിട്ടൊന്നും ഞാൻ പോവില്ല, പോവുകയാണെങ്കിൽ ഞാൻ അച്ഛനെയും കൊണ്ടേ പോവുള്ളൂ. സച്ചി നീ എന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ, അതേ അച്ഛൻ, 30 വർഷം അച്ഛൻ ഇവരുടെ കൂടെ നിന്നിട്ട് അനുഭവിക്കാത്തതായിട്ടുള്ള എന്തെങ്കിലും കഷ്ടങ്ങളുണ്ടോ? ഇനി നമുക്ക് സുഖമായിട്ട് എവിടെയെങ്കിലും അച്ഛൻ നന്നായിട്ട് ജീവിക്കാന്നൊക്കെ പറയണേ സച്ചി. വാ അച്ഛ, നമുക്ക് വീണ്ടും പോവാ എന്ന് പറഞ്ഞിട്ട് അച്ഛനെ കൂട്ടിക്കൊണ്ട് വലിച്ചോണ്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ചെന്നിട്ട് വീട്ടടാ രവിയേട്ടനെ എന്നുള്ള കാര്യം പറയണേ. കണ്ടില്ലേ അച്ഛ, അച്ഛൻ സന്തോഷമായിട്ടിരിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. നീ ഒന്ന് പോടാ അവിടുന്ന്, എന്തൊക്കെയാ നീ പറയുന്നത്? കണ്ടില്ലേ രവിയേട്ടാ, അവൻ്റെ അടുത്ത് പോകാൻ വേണ്ടി പറഞ്ഞിട്ട് അവൻ എന്തിനാ നിങ്ങളെ വിളിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവനെന്തായാലും വിളിക്കെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, എന്തായാലും വാ സച്ചി നമുക്ക് പോവാം, രേവതി നടക്കുക എന്ന് പറഞ്ഞിട്ട് രവി അവരുടെ കൂടെ തന്നെ ഇറങ്ങുവാണേ. അപ്പോഴേക്കും ചന്ദ്ര ഓടി ചെല്ലുവാണ്. രവിയേട്ടാ നിങ്ങൾ എന്തിനാ അവന്റെ കൂടെ പോകുന്നതെന്ന് ചോദിച്ചിട്ടേ. തുടർന്ന് ശ്രുതിയും ചോദിക്കുകയാണ്, അച്ഛൻ എന്തിനാ അച്ഛ ഇവരുടെ കൂടെ പോണേ എന്നുള്ള കാര്യം. എടാ, നിന്റെ അമ്മ ഒരിക്കലും ഇവനെ സ്വന്തം മകനായിട്ട് കണ്ടിട്ടില്ല. 1000 തവണ അവളിങ്ങനെ പറയും എൻ്റെ മകനാണ് എൻ്റെ മകനാണ് എന്നുള്ള കാര്യം. എൻ്റെ മകൻ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോയല്ലേ പറ്റുള്ളൂ. രേവതി സച്ചി പറഞ്ഞതുപോലെ എല്ലാ ഡ്രസ്സുകളൊക്കെ എടുത്തു വെക്കി, നമുക്ക് പോവാം. ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്രമതി ചോദിക്കണേ, നിങ്ങൾ അവനെ വിശ്വസിച്ചിട്ട് എങ്ങോട്ടാ രവിയേട്ടാ പോകുന്നത് എന്നുള്ള കാര്യം. അവനെ വിശ്വസിച്ചിട്ട് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ കടലിൽ പോയി ചാട് വരെ ചെയ്യും, കാരണം അവൻ എന്നെ രക്ഷിക്കുന്ന എനിക്കറിയാം. അവനില്ലാത്ത വീട്ടിൽ ഞാൻ എന്തിനാ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാണോ എന്ന് ചോദിക്കണേ ചന്ദ്ര. നിന്നെ ബ്ലാക്ക് മെയിലും ചെയ്യുന്നില്ല, വൈറ്റ് മെയിലും ചെയ്യുന്നില്ല. 50 ആടുകളെ മേയിച്ചിട്ട് പോകുന്ന ആട് മേയ്ക്കുന്ന ആള് ഒരാട് പോലും കൂട്ടം തെറ്റി പോവാതെ നല്ല രീതിയിൽ മേയിച്ചു കൊണ്ട് പോകുന്ന ആളാണ് നല്ലൊരു ആട്ടിടയൻ. നമുക്കുള്ളത് 3 മക്കളാണ്. ആ 3 മക്കളിൽ എല്ലാവരും ഇവിടെ വേണം. സച്ചി മാത്രം പുറത്തു പോകണമെന്ന് പറയുന്നത് എന്തർത്ഥത്തിൽ ന്യായമുള്ള കാര്യമാണ്? അതിന് രവിയേട്ട എവിടെ എല്ലാവരും ഒന്നായിട്ടിരിക്കുന്നതെന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ ശ്രീകാന്ത് നമ്മുടെ മകനാണ്, അവൻ ഉറപ്പായിട്ടും തിരിച്ചു വരുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇപ്പോൾ സച്ചി ഇവിടുന്ന് പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സച്ചിയുടെ കൂടെ ഞാനും ഇറങ്ങും. അങ്ങനെ ചന്ദ്രമതിയുടെ പത്തി അങ്ങ് അടങ്ങാണ് കേട്ടോ ചെയ്യുന്നത്. ഈ വീട്ടിൽ അല്ലെങ്കിലും എൻ്റെ വാക്കിന് എന്നാ മര്യാദ കേട്ടിട്ടുള്ളത്, എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് എസ്കേപ്പ് ആയി പോവാണ് കേട്ടോ ചന്ദ്രമതി. എല്ലാവരും ഓരോ വഴിക്ക് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ശ്രുതിക്ക് ഭയങ്കര സങ്കടമായി പോവാ. കാരണം സച്ചിയും രേവതി ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നുള്ള രീതിയിൽ നിൽക്കുമായിരുന്നല്ലോ. അല്ല സുധി, അപ്പോൾ ഇവർ വീട്ടിൽ നിന്ന് പോവില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവരെന്തൊക്കെയോ പറഞ്ഞിട്ട് ടാക്കിൾ ചെയ്തില്ലേ, അതെന്തെങ്കിലും ആവട്ടെ, നീ നോക്ക്, നിന്റെ പണി നോക്ക്, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് സുധി സുധീൻ്റെ പാട്ടിന് പോവാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ ശ്രീകാന്തിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ശ്രീകാന്ത് വർഷയുടെ വീട്ടിലൊന്നും നിൽക്കാതെ നേരെ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ വരുന്നത്. കയറി ചെല്ലുന്ന ഉടനെ തന്നെ അവിടുത്തെ ഒരു സ്റ്റാഫ് കാണുമ്പോൾ, അല്ല ശ്രീകാന്ത്, ഇന്ന് താലി പിരിച്ച് കുറക്കൽ ഫംഗ്ഷൻ ആണെന്നല്ലേ പറഞ്ഞത്, ഫംഗ്ഷനെല്ലാം നന്നായിട്ട് കഴിഞ്ഞു, നിനക്ക് 2 ദിവസം വൈഫിൻ്റെ കൂടെ ലീവ് വേണം നിൽക്കാനെന്ന് പറഞ്ഞിട്ട് ലീവൊക്കെ പറഞ്ഞിട്ട് പോയതാണല്ലോ, എന്താ ഫംഗ്ഷനൊന്നും നടന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ഫംഗ്ഷനല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും നടന്നു. എന്താ ശ്രീകാന്ത് പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഈ ഫംഗ്ഷൻ കഴിഞ്ഞു, അതാ ഞാൻ ജോലിക്ക് വന്നത്, ഞാൻ പോട്ടെ എന്ന കാര്യം പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി ചെല്ലുവാണേ. തുടർന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ ശ്രീകാന്ത്. അപ്പോഴേക്കും മറ്റൊരുത്തങ്ങ് ചോദിക്കുന്നുണ്ട് കേട്ടോ, എടാ ഫംഗ്ഷൻ എനിക്ക് വരാൻ വേണ്ടി പറ്റില്ല, നിന്റെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കുന്നുണ്ടേ. താലി പിരിച്ചു കോർക്കുന്നതിന് പകരം നിന്നെ തന്നെ പിരിച്ച് അവൾ കോർത്തോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, എന്തായാലും കല്യാണം കഴിക്കാണ്ട് ഇങ്ങനെ തന്നെ നടക്ക്, അതായിരിക്കും നിനക്ക് നല്ലതെന്ന് ശ്രീകാന്ത് പറയുന്നുണ്ടേ. നീ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് ശ്രീകാന്തിന്റെ സംസാരം കേൾക്കുമ്പോൾ ചോദിക്കുമ്പോൾ, നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്, കല്യാണം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള സമാധാനവും പോകും. നിന്റെ പ്രശ്നം എന്താ ശ്രീകാന്തേ, ഇന്നലെ വരെ നീ ഭയങ്കര സന്തോഷമായിരുന്നല്ലോ, എന്തായാലും ഞാൻ എൻ്റെ ജോലി നോക്കട്ടെ തന്നെ പോകുന്ന സമയത്ത് എന്താണ് നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. വീണ്ടും തടഞ്ഞു നിർത്തിയിട്ട്, കാരണം ശ്രീകാന്ത് തുറന്നൊന്നും പറയുന്നില്ല. എടാ നമുക്ക് ജോലിയാണ് പ്രധാനം, മറ്റൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ വട്ട് പിടിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. നീ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും ശ്രീകാന്ത് നീ വന്നത് നന്നായി, ഇന്ന് ഭയങ്കര ക്രൗഡാണ് ഇവിടെ. വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാന്ന് പറയുമ്പോൾ ഏത് വീട്ടിലേക്ക് പോകുന്നത്, അതെന്താണ് നീ അങ്ങനെ ചോദിച്ചത്, നിന്റെ വീട്ടിലേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ചല്ലേ ശ്രീകാന്ത് ഞാൻ പറഞ്ഞത്. എടാ എനിക്ക് എങ്ങോട്ടാ പോകേണ്ടതെന്നുള്ള കാര്യം അറിയില്ല, എന്തായാലും വീട്ടിലേക്ക് ഞാനില്ല, ഇവിടെ തന്നെ തങ്ങാൻ പോവാണെന്ന് പറയാണേ. വീട്ടിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളാണ്, അതോ വീട്ടുകാരായിട്ടാണോ വൈഫായിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരുമായിട്ട്. എന്തായാലും നമ്മുടെ വെയിറ്റേഴ്സൊക്കെ താമസിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ പോയിട്ട് തങ്ങാ എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ, എടാ അത് അത്ര വലിയ സൗകര്യമുള്ള സ്ഥലമൊന്നുമല്ല എന്നും ചെറിയ റൂമാണ്, സൗകര്യങ്ങൾ വളരെ കുറവാന്നൊക്കെ പറയുമ്പോൾ, സൗകര്യമല്ല എനിക്ക് സമാധാനമാണ് വേണ്ടതെന്നുള്ള കാര്യമാണ് ശ്രീകാന്ത് പറയുന്നത്. എന്നിട്ട് ജോലി ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. തുടർന്ന് വീട്ടിൽ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പാർലറിലേക്ക് പോകാനൊക്കെ റെഡിയാവാണ് കേട്ടോ. മീരയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ. നീ ഭയങ്കര ഭാഗ്യവതി എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. കാരണം ചന്ദ്രമതിയുടെ മുമ്പിൽ ശരിക്കും പിടിക്കപ്പെടുമെന്ന് വിചാരിച്ചു, നമ്മുടെ പദ്ധതിയൊന്നും നടന്നതുമില്ലല്ലോ, അതിനെക്കുറിച്ച് പറയുന്നുണ്ടേ. എന്തായാലും നടന്നത് നല്ല കാര്യം തന്നെയാണ്. ചെറിയൊരു പ്രശ്നം ഉണ്ടാവുമെന്നൊക്കെ വിചാരിച്ച് പക്ഷേ വലിയൊരു സുനാമി തന്നെ വന്നു എന്നുള്ള കാര്യം ശ്രുതി പറയുകയാണേ. എന്തായാലും നീ എസ്കേപ്പ് ആയല്ലോ, വീട്ടിലേക്ക് പോയതിനു ശേഷം പ്രത്യേകിച്ച് പ്രശ്നമൊന്നും വന്നില്ലല്ലോ എന്നുള്ള കാര്യം മീര ചോദിക്കുമ്പോൾ എനിക്ക് പ്രശ്നമൊന്നും വന്നില്ല എന്നും സച്ചിയും രേവതിയുമായിരുന്നു ചീത്ത വിളിച്ചുകൊണ്ടിരുന്നത്. അവരടുത്ത് വീട് വിട്ട് പോവാൻ വരെ പറഞ്ഞു. എന്നിട്ട് സച്ചിൻ രേവതിയും പുറത്തു പോയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനും ഒരു നിമിഷം വിചാരിച്ചു അവർ പുറത്തു പോകുന്നു, സന്തോഷിച്ചു. പക്ഷേ സച്ചിയാണെന്നുണ്ടെങ്കിൽ പോകുന്ന സമയത്ത് അങ്കിളിനെയും കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞു. അതിൽ എൻ്റെ അമ്മായിമ്മ ഓഫായി. നിന്റെ അച്ഛനെ കുറിച്ച് വേറൊന്നും ചോദിച്ചില്ലല്ലോ എന്ന് മീര ചോദിക്കുമ്പോൾ ഇവിടെ നടന്ന പ്രശ്നത്തിൻ്റെ ഇടയ്ക്ക് ആ കാര്യങ്ങളൊക്കെ അമ്മ മറന്നുപോയെന്ന് പറയാണേ. എന്തായാലും കുറച്ച് നാളത്തേക്ക് എൻ്റെ അച്ഛനെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്തായാലും ചോദിക്കില്ല, അത് മറന്നു പോയിക്കോളും. എങ്ങനെയെങ്കിലും വർഷിയെ തിരികെ കൊണ്ടുവരുന്ന കാര്യത്തിലാണ് ഇപ്പോൾ ആൻറ്റി ഫോക്കസ് ചെയ്യുന്നത്. ശരിടി, തൽക്കാലം പ്രശ്നം അമർന്നു. പക്ഷെ നീ പറഞ്ഞില്ലേ നിന്റെ അച്ഛൻ ഫ്ലൈറ്റ് കയറി എയർപോർട്ടിൽ നിന്നൊക്കെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ, അങ്ങനെ ഫ്ലൈറ്റ് കയറി ആൾ എന്താ ഇവിടെ എത്താത്തതെന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നീ എന്ത് പറയുന്നു ചോദിക്കുമ്പോൾ ആ സമയത്ത് എന്തെങ്കിലും ചിന്തിക്കാം, എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടാതിരിക്കില്ല, നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് മീരയുടെ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. രേവതി പതിവ് പോലെ തന്നെ ശ്രുതിയെ പോയി വിളിക്കുന്നുണ്ട്. തുടർന്ന് ചന്ദ്രമതിയുടെ അടുത്ത് കഴിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് നിങ്ങളെല്ലാവരും കഴിച്ച് സന്തോഷമായിട്ടിരിക്കെ, എനിക്ക് വിശപ്പില്ല എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അമ്മയെ കഴിക്കാൻ വാ എന്ന് വീണ്ടും രേവതി പറയുമ്പോഴേക്കും ചന്ദ്രമതിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. നീ ഒരക്ഷരം വേണ്ടി പോരുത്, കുഞ്ഞിനെ നുള്ളി വിട്ടിട്ട് നീ തൊട്ടിലാട്ടുവാണടി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി അവിടുന്ന് പറയുന്നുണ്ട് കേട്ടോ, രേവതി നീ എന്തിനാ വെറുതെ തൊട്ടിലാട്ടാനൊക്കെ നിൽക്കുന്നത്, ഇത്രയും വലിയ കുട്ടീനെ തൊട്ടിലിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ തൊട്ടിൽ താഴെ വീഴുന്നൊക്കെ പറയാണേ. തുടർന്ന് രവി പറയുന്നുണ്ട് കേട്ടോ, ഭക്ഷണം കഴിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ ചന്ദ്രേ എല്ലാ പ്രശ്നങ്ങളും തീരുമോ എന്നും, മറ്റ് പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പരിഹരിക്കാം, പക്ഷേ വിശപ്പ് അത് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ തീരുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിക്കാൻ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണേ. അങ്ങനെ രവി കൈപിടിച്ച് ചന്ദ്രേ വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ചന്ദ്രമതി ഭക്ഷണം കഴിക്കാൻ സാധാരണ പോലെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. പുറകെ തന്നെ ശ്രുതിയും ഭക്ഷണം കഴിക്കാൻ ചെന്നിരുന്നിട്ട് ചന്ദ്രമതി ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, അമ്മ എന്തെങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, കഴിക്കുക എന്ന് പറയുമ്പോൾ ഇല്ലടാ എനിക്കതൊന്നും പെട്ടെന്ന് മറക്കാൻ വേണ്ടി പറ്റില്ല എന്നും എല്ലാം എൻ്റെ കൺമുമ്പിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ കളിയാക്കുന്ന രീതിയിൽ ഓരോന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി എന്താണ് നീ ചുമ്മാ അമ്മയെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു 10 രൂപ കൊടുത്തിട്ട് കളിയാക്കട്ടെ എന്ന് ചോദിക്കുകയാണേ സച്ചി. അങ്ങനെ സച്ചി കാരണം ഇനിയിപ്പോൾ ചന്ദ്രമതി എണീറ്റ് പോകണ്ട എന്നുള്ള രീതിയിൽ രവി പറയുന്നുണ്ട് കേട്ടോ. സച്ചി അവൾ ഇപ്പം വന്ന് ഭക്ഷണം കഴിക്കാൻ ഇരുന്നതേ ഉള്ളൂ, നീ ഇങ്ങനെ ചുമ്മാ ഓരോന്ന് പറയാതെ എല്ലാവരും കഴിക്കാൻ വേണ്ടി നോക്ക്. ആൻറ്റി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷീണമൊക്കെ മാറിക്കോളുന്ന് ശ്രുതി പറയുമ്പോൾ അതെങ്ങനെ ശ്രുതി പോയ മാന എങ്ങനെ തിരികെ വരിക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ സച്ചി കളിയാക്കുന്ന രീതി പറയാണ് കേട്ടോ, പോസ്റ്റലിൽ വരൂ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇവനെ പോലെ ഒരുത്തനുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ എങ്ങനെ സമാധാനം ഉണ്ടാവുക, മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹസിച്ചിരിക്കാനുള്ളൊരു അവസരം വരെ കൊണ്ടെത്തിച്ചു. എന്തായാലും നല്ല കാര്യം ശ്രുതി, നിന്റെ അച്ഛൻ വന്നിട്ട് ഇതൊന്നും കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് അച്ഛൻ്റെ കാര്യം വീണ്ടും ചന്ദ്രമതി ഓർത്തു എന്നുള്ള കാര്യം നമ്മുടെ ശ്രുതി മനസ്സിലാക്കുന്നത്. ഇല്ലെങ്കിൽ നിന്റെ അച്ഛൻ്റെ മുമ്പിൽ ഞങ്ങൾ നാണം കെട്ടേനെ. അവരും മനസ്സ് വിഷമിച്ചിട്ട് തിരിച്ച് മലേഷ്യക്ക് പോയിട്ടുണ്ടാകും. പിന്നെ ഈ കുടുംബത്തെക്കുറിച്ച് അവരെന്തൊക്കെയാ ചിന്തിക്കാന്നൊക്കെ പറയാണേ. മറ്റുള്ളവരെ മാത്രമല്ല വലിയ വീട്ടിലെ രണ്ട് മരുമക്കളെ ഞാനാ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് കേട്ടോ, പൗഡർ എടുത്തേ മാത്രമാണ് അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. വർഷയും ശ്രീകാന്തും ഓടിപ്പോയി കല്യാണം കഴിച്ചാണെന്നുള്ള കാര്യം പറയുമ്പോൾ അവൾ എന്തോ ഒരു ഇതിൽ പറഞ്ഞു പോയതാണെന്ന് രവി പറയുന്നുണ്ട്. പറയട്ടെ, അവൻ എന്ത് വേണമെങ്കിലും പറയട്ടെ, ഇനി പോവാനൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഓരോന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആൻറ്റി ചുമ്മാ ഓരോന്ന് ഓർക്കാതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുമെന്ന് പറയണേ. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കൈ കുത്തുമ്പോഴേക്കും ചന്ദ്രമതിയുടെ മനസ്സിലേക്ക് ശ്രുതിയുടെ അച്ഛൻ്റെ കാര്യം ഓർമ്മ വരികയാണ്. മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവേ, ഒന്ന് ക്ഷമിച്ചേക്കണേ. അങ്ങനെ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുകയാണല്ലോ അച്ഛൻ എവിടെ എന്നുള്ള കാര്യം. അപ്പോഴേക്കും ശ്രുതി സ്റ്റക്കായി പോവുകയാണ് കേട്ടോ. അതെ ശരി തന്നെയാണല്ലോ, ഫ്ലൈറ്റ് കയറി എന്നുള്ള കാര്യമല്ലേ പറഞ്ഞത്, ഈ നേരത്തിനകം ഇവിടെ എത്തേണ്ടതാണല്ലോ. ഇല്ല അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഉരുണ്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചിൻ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി മുതൽ അച്ഛൻ വരുന്നു അച്ഛൻ വരുന്നു എന്ന് പറഞ്ഞ് ഇതുവരെയും വന്ന് എത്തിയില്ലല്ലോ. അങ്ങനെ എല്ലാവരും ചോദ്യം ചെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ ശ്രുതിയെ. രവിയും ചോദിക്കുന്നുണ്ട്, എല്ലാവരും ചോദിക്കുന്നത് നീ കേൾക്കുന്നില്ലേ, ഇതുവരെ നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വന്നോ അതോ തിരിച്ചു പോയോ? അച്ഛൻ അത് അതെന്ന് പറയുമ്പോൾ അത് അതെന്ന് കുറേ നേരമായല്ലോ പറയുന്നത്, അച്ഛൻ വന്നോ ഇല്ലയോ? ഇത് കേട്ട ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എന്താ പറയേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണേ. പ്രശ്നം കഴിഞ്ഞെന്ന് വിചാരിച്ചതാണല്ലോ, വീണ്ടും പിടിക്കപ്പെട്ടല്ലോ എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. നിന്റെ അച്ഛൻ വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് നീ ചുമ്മാ പറഞ്ഞതാണോ അതോ അവർ വന്നിരുന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അമ്മേ അവളെന്തിനാ ചുമ്മാ വരുന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നത്, എല്ലാവരേക്കാൾ കൂടുതലും അവളായിരുന്നു പ്രതീക്ഷയോട് കാത്തിരുന്നുണ്ടായിരുന്നത്. എന്നിട്ടും അവരെന്താ വരാത്തത്? വന്നിട്ട് ഹോട്ടലിൽ എവിടെയെങ്കിലും തങ്ങിയിരിക്കുകയാണോ? എത്ര നാളെന്ന് വെച്ചിട്ടാണ് ഈ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക? നീ ശരിക്കും വരുന്നുള്ള കാര്യം പറഞ്ഞതാണോ അതോ നീ എന്നെ പൊട്ടത്തിയാക്കിയതാണോ? ഇല്ല ആൻറ്റി, അത് അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുകയാണേ. അങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ ആകെ തലകറങ്ങുന്ന പോലെയും അതുപോലെ വൊമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോലെയൊക്കെ ആയിട്ട് നേരെ വാഷ് ബേസിൻ്റെ അരികിലേക്ക് ഓടുവാണേ. എന്നിട്ട് വൊമിറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പുറകെ തന്നെ ശ്രുതിയും ചെല്ലുന്നുണ്ടേ. അങ്ങനെ ശ്രുതിയുടെ അടുത്ത് രവി ചോദിക്കുകയാണ് കേട്ടോ, എന്ത് പറ്റി ശ്രുതി എന്ന്. ഇല്ല അങ്കിൾ, എനിക്ക് പെട്ടെന്ന് എന്തോ തല കറങ്ങുന്നത് പോലെയും വൊമിറ്റ് ചെയ്യുന്നത് പോലെ തോന്നി. എന്നിട്ട് സോഫയിലേക്ക് അവിടേക്ക് പോയി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് സന്തോഷമാവാണ് ശ്രുതി ഗർഭിണിയാണെന്ന് കരുതിയിട്ട്. അങ്ങനെ ചന്ദ്രമതി ചെന്നിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ചെന്ന് ചോദിക്കുകയാണ് കേട്ടോ, നിനക്ക് ഇടയ്ക്കിടയ്ക്ക് നിനക്ക് മനം പുരട്ടലും അതുപോലെ പുളിയുള്ളതൊക്കെ കഴിക്കാൻ വേണ്ടി തോന്നുന്നുണ്ടോ, ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കൊതി തോന്നുന്നുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഉണ്ട് ആൻറ്റി, എനിക്ക് ഇന്നലെ രാത്രി മുതലേ അങ്ങനെയാണെന്ന് പറയുകയാണേ. തുടർന്ന് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എന്താ ശ്രുതി നിനക്ക് ഡോക്ടറെ അടുത്ത് പോകണം, എന്തെങ്കിലും വയ്യായിക്കുണ്ടെങ്കിൽ പോവാന്നൊക്കെ പറയുമ്പോൾ എടാ മിണ്ടാതിരിയടാ, നീ നേടിയെടുത്തടാ നേടിയെടുത്തെന്ന് പറയണേ. ജോലിയും കൂലിയൊന്നും ഇല്ലാതെ അച്ഛൻ ഇവൻ എന്ത് നേടിയെടുത്ത കാര്യം പറയുന്നതെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ നീ ഒന്ന് പോടാ, ദൈവമേ നന്ദി എന്നൊക്കെ പറയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതി. ഇപ്പോഴാണ് എനിക്ക് സന്തോഷമായത്, നീ എന്നെ തങ്കം മുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടേ. രേവതിയുടെ അടുത്താണെന്നുണ്ടെങ്കിൽ പോയിട്ട് ചക്കര എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറയണേ. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ശ്രുതി പറയുമ്പോൾ ചന്ദ്ര നീ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതി പറയുന്ന രവിയും കൂടി പറയുന്നുണ്ടേ.
എന്നിട്ട് ശ്രുതിയുടെ കൈ പിടിച്ചിട്ട് എടാ നീ അച്ഛനാവാൻ വേണ്ടി പോകുന്നടാ. അങ്ങനെ ശ്രുതി അരികിലേക്ക് ചെല്ലുമ്പോഴേക്കും ചന്ദ്രമതി എല്ലാവരുടെ അടുത്ത് തിരിഞ്ഞു നിൽക്കാൻ വേണ്ടി പറയണം കേട്ടോ. കാരണം സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിക്കുകയോ ഉമ്മ കൊടുക്കുകയൊക്കെ ഉണ്ടാവുമല്ലോ, അതാന്ന് വിചാരിച്ചു. പക്ഷെ എന്നാലും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഷോക്ക് അടിച്ച പോലെ നിൽക്കുവാണ്. ഈ വീട്ടിലെ മൂത്ത മരുമകൾ ആദ്യം പ്രഗ്നന്റ് ആവണമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും എൻ്റെ പ്രാർത്ഥന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടന്നു എന്നൊക്കെ പറയണേ, സന്തോഷമായി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് രേവതി കൊണ്ടുവരുന്ന ആ ചക്കരെ കൊണ്ടുപോയിട്ട് ശ്രുതിക്കും അതുപോലെ ശ്രുതിക്കും കൊടുക്കുന്നുണ്ടേ. അങ്ങനെ ചന്ദ്രമതിയുടെ സന്തോഷം കാണുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആന്റി എനിക്ക് അങ്ങനെയൊന്നും അല്ല എന്ന് പറയുമ്പോൾ ഞാൻ 3 മക്കളെ പ്രസവിച്ചതാണ്, എനിക്കിതൊന്നും കണ്ടാ അറിയില്ലെന്നാണ് ശ്രുതി നീ വിചാരിച്ചത്. അങ്ങനെ ചന്ദ്രമതിയുടെ സന്തോഷം കാണുമ്പോൾ രവി പറയുന്നുണ്ട്, നിന്റെ സന്തോഷമൊക്കെ നല്ലത് തന്നെയാണ്, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. പക്ഷേ നമ്മളായിട്ടൊരു തീരുമാനമെടുക്കാൻ വേണ്ടി പാടില്ല. ആദ്യം ശ്രുതി നീ ശ്രുതിയും കൂട്ടിയിട്ട് ഡോക്ടറെ അടുത്ത് പോകാനാണ് രവി പറയുന്നത്. അയ്യോ രവിയേട്ടാ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? നിങ്ങൾ അച്ഛനാവാൻ വേണ്ടി പോവാണ്, ഞാൻ അച്ഛമ്മയും. അങ്ങനെ ചന്ദ്രമതി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ചന്ദ്രമതി ഇങ്ങനെ കൺഫേം ചെയ്തു അത് തന്നെയാണെന്നുള്ള കാര്യം. പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് ശരിക്കുള്ള ഗർഭമാണോ അല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ശ്രുതിയുടെ അടവാണോ അതോ ശരിക്കും ശ്രുതി ഗർഭിണിയാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് കേട്ടോ. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. Thank you.